ഏവർക്കും Uthara ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അനിൽ വെളിച്ചപ്പാടൻ. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് അരനൂറ്റാണ്ട് കാലമായി കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി താലൂക്കിലെ ആലപ്പാട് പഞ്ചായത്തിൽപ്പെട്ട ചെറിയഴീക്കൽ ഗ്രാമത്തിലെ വടക്കേ നട ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ മേൽശാന്തിയായിട്ടുള്ള ശ്രീ മുത്തപ്പൻ ശാന്തികളെക്കുറിച്ചാണ്. 50-ാമത്തെ വർഷത്തിലേക്കാണ് അദ്ദേഹം ഈ ക്ഷേത്രത്തിൽ, അതായത് അദ്ദേഹം പൂജ ചെയ്യുന്ന ഒരേ ഒരു ക്ഷേത്രം, ആ ഒരു ക്ഷേത്രത്തിൽ 50-ാമത്തെ വർഷം, അതായത് അര നൂറ്റാണ്ട് കാലം പൂർത്തിയാക്കാൻ പോവുകയാണ്. ഈ അവസരത്തിൽ അദ്ദേഹവുമായിട്ട് നടത്തിയ ചെറിയ സംഭാഷണത്തിൻ്റെ ഒരു വീഡിയോയാണ് ഇന്ന് പബ്ലിഷ് ചെയ്യുന്നത്. സുനാമി അടിച്ച സമയത്ത് ഈ ക്ഷേത്രം കൃത്യം 4 മണിക്ക് തുറന്നു. കോവിഡ് മഹാമാരി ഉണ്ടായിരുന്ന സമയത്ത് ഈ ക്ഷേത്രം കൃത്യം 4 മണിക്ക് തുറന്നു. കൊല്ലം ജില്ലയിലെ ഏറ്റവും ആദ്യ സമയം തുറക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ചെറിയഴീക്കൽ വടക്കേ നട ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ഇദ്ദേഹത്തിൻ്റെ കീഴിൽ കീഴ്ശാന്തിയായി ജോലി ചെയ്തിട്ടുള്ള നിരവധി ഭക്തർ ഇന്ന് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഉന്നതമായിട്ടുള്ള പല സ്ഥാനമാനങ്ങളിൽ ജോലി ചെയ്യുന്നു വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കീഴിൽ കീഴ്ശാന്തിയായിട്ട് ജോലി ചെയ്തിട്ടുള്ള പലരും ഇന്ന് വിവിധ ക്ഷേത്രങ്ങളിൽ മേൽശാന്തിയായും ജ്യോതിഷ പണ്ഡിതന്മാരായുമൊക്കെ തൊഴിൽ ചെയ്തു വരുന്നുണ്ട്. ഒരു ക്ഷേത്രത്തിൽ തന്നെ അരനൂറ്റാണ്ട് കാലം പിന്നിടുന്ന ആ മഹാഭാഗ്യവാനായിട്ടുള്ള ശ്രീ മുത്തപ്പ ശാന്തിക്ക് Uthara ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിൻ്റെ അഭിനന്ദനങ്ങൾ. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കാം.
പിന്നെ എന്ന് പറയുമ്പോഴത്തേക്ക് കൃത്യം ഈ പറയുന്ന 2:45-ന് എണീറ്റാൽ നമ്മളെ കാര്യങ്ങളൊക്കെ കഴിവിട്ട് വിളക്കൊക്കെ കത്തിച്ച് വരുമ്പോൾ 3:30 മണിക്ക് അവിടെ നിറങ്ങും.
ആ ആ
3:30-ക്ക്. അങ്ങനെ ഞാൻ 3:50-ന് ഇതിനകത്ത് കയറണം.
ആ
കയറി 4 മണിക്ക് പള്ളി ഉണർത്തുക.
ആ
4:10-ന് അമ്പലം തുറന്ന് അഭിഷേകം നടത്തുക.
4:10 നമ്മുടെ ഈ പ്രദേശങ്ങളിൽ ഏറ്റവും ഫസ്റ്റ് തുറക്കുന്ന നമ്മുടെ അമ്പലം
4:10-ന് അമ്പലം തുറന്ന് ഏറ്റവും ഇത് തന്നെ ആദ്യമായിട്ട് കൊല്ലം ജില്ലയിൽ ചെറിയ ഈ ക്ഷേത്രം തന്നെ.
അത് കൊല്ലം ജില്ലയിൽ. ആ ആ
അന്നൊക്കെ എന്ന് പറഞ്ഞാൽ 10 ഈ ചൊവ്വ വെള്ളി ഞായർ ശനിയൊക്കെ കളപ്പച്ചാർത്തുണ്ട്.
ആ
അതുകൊണ്ട് അന്ന് അങ്ങനെയൊക്കെ തുറന്നുകൊണ്ടിരുന്നത്. പക്ഷെ ആ കളപ്പച്ചാർത്ത് കൊറോണ വന്നപ്പോൾ അത് സാമ്പത്തിക ഞെരുക്കം വന്നപ്പോൾ ചൊവ്വായും വെള്ളിയും ആക്കി.
ആ ആ
അപ്പോൾ ചൊവ്വായും വെള്ളിയും ഉള്ളു കളപ്പച്ചാർത്ത്.
ആ
2 ആഴ്ച 2 ദിവസം. പിന്നെ ഞാൻ വെളിയിലോട്ടുള്ള കാര്യത്തിനും നമ്മളെ ഭഗവതി വിടത്തില്ല.
ആ
ഭഗവതിയുടെ കാര്യം നടത്തി കഴിഞ്ഞ് വെളിയിൽ പോയാൽ മതി, വിടാം, എൻ്റെ കാര്യം നോക്കിയിട്ട് പോകും.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു സുദർശന കർമ്മം ചെയ്യാൻ പോതെങ്കിലും രാവിലത്തെ ഉഷപൂജ നടത്തിയിട്ട് ഞാൻ അന്ന് പോകത്തുള്ളൂ.
ആ
ഇന്നാ ശാന്തിക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
ശൂലപാണി തന്ത്രി വരുന്ന മുമ്പത്തെ കാല
ആ.
ശൂലപാണി തന്ത്രി വരുന്നതിന് മുമ്പ് ഇവിടെ അങ്ങ് ശാന്തിക്കാരൊന്നുമില്ല.
അപ്പൊ ഏത് മാസം നമ്മൾ ജോലി അമ്പലത്തിൽ ദേവിക്ക് വേണ്ടി ആരംഭിച്ചു? ഇപ്പൊ എത്ര വർഷമായി, എത്ര മാസത്തിലേക്ക് കടക്കുന്നു എന്ന് പറഞ്ഞു?
ഞാൻ ആ മെയ് മാസത്തിലാണ് SSLC കഴിഞ്ഞ് മെയ് മാസത്തിലാണ് ഇവിടെ കയറുന്നത്.
ആ.
ഇപ്പോഴാ എനിക്ക് 49 വർഷമായി.
ആ.
ഈ 49 കൊല്ലമാണ് ഇപ്പോൾ ആയി.
അപ്പൊ 50-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്.
50-ാം വർഷത്തേക്ക് മെയ് മാസം ആകുമ്പോഴത്തേക്ക് കടക്കുകയാണ്.
ആ.
എൻ്റെ എല്ലാ കാര്യവും എന്നുവെച്ചാൽ കൊറോണ വന്ന് സുനാമി വന്ന് അമ്പലം തുറന്നു.
നമ്മൾ ആ സമയത്ത് അമ്പലം തുറന്നു ഈ സമയത്ത് തന്നെ.
ഈ സമയത്ത് കൃത്യ സമയത്തുണ്ട്. ഈ സുനാമി സമയത്ത് അമ്പലം കൃത്യമായിട്ട് തുറന്നപ്പോഴത്തേക്ക് എല്ലാവരും ഇവിടെ നിന്ന് ഓടി.
ഉം.
അപ്പൊ അന്ന് കമ്മിറ്റിക്കാർ രണ്ടു മൂന്നുപേരുണ്ട്.
ഉം.
അവരൊന്നും ശാന്തി ചിലപ്പോൾ കള്ളന്മാരൊക്കെ വരും, ശാന്തി അതുകൊണ്ട് ഇച്ചിരി കഴിഞ്ഞ് തുറന്നാൽ മതി എന്ന് പറയും.
ഉം.
അപ്പൊ ആൾക്കാർ നമ്മുടെ കുറെ പിള്ളേർ ഉണ്ട്, അടിച്ചോടത്തിലുണ്ട്.
ഉം.
എന്തായാലും ഞാനെല്ലാം 2 ദിവസം കൃത്യമായിട്ട് ഈ സമയത്ത് തന്നെ തുറന്നു.
ഉം.
പിന്നെ അരമണിക്കൂർ കഴിയും.
ഉം.
ഞാൻ പള്ളി ഉണർത്തി എപ്പോഴും കിഴക്കേ ശാന്തിയാർ ഇവിടെയെങ്കിലും കരുതാപ്പിലല്ലേ കിടക്കുക.
ആ.
അങ്ങനെ ഒരു 3 ദിവസം അങ്ങനെ പോയി. കൊറോണ സമയത്ത് ഒരു അരമണിക്കൂർ ഇടവിട്ട് തുറന്നു. ബാക്കിയെല്ലാം കൃത്യമായിട്ട് ഈ സമയത്ത് തന്നെ നമ്മുടെ കാര്യം നടക്കുന്നു. ഇന്നും ആ കാര്യങ്ങൾ മുടങ്ങാൻ ചെയ്യുന്നു. വെളിയിൽ നമ്മൾ എല്ലാ വേണ്ട കാര്യത്തിന് നമ്മൾ വിടുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഗണഹോമമായാലും സുദർശന ഹോമമായാലും എല്ലാം വിടുന്നുണ്ട്. ഇന്നെന്നാ 100,000 ശാന്തിക്കാരുണ്ട്.
ഉം.
അന്ന് ശാന്തിക്കാരില്ല ആ കാലഘട്ടത്തിൽ.
ഉം. ഉം.
അപ്പോൾ അമ്മയുടെ ആ 7 6 മണി 6:45 പൂജയും കഴിയാണ് നമ്മൾ വെളി കർമ്മത്തിന് പോകുന്നത്.
ഇവിടെ മുത്തപ്പശാന്തിയുടെ ശിഷ്യത്വം സ്വീകരിച്ചു പോയിട്ടുള്ള എത്ര മേൽശാന്തിമാർ ഇപ്പൊ ഈ സമീപ പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ പിന്നെ കുട്ടശാന്തിയുണ്ട്, പിന്നെ വേലപ്പ ശാന്തിയുണ്ട്, ഭുവനേശ് ശാന്തിയുണ്ട്, സനൽ ശാന്തിയുണ്ട്, രേത്തി ശാന്തിയുണ്ട്.
ആ. ആ. ഉം. ആ. ഉം.
ഇവരൊക്കെ മെയിൻ ശാന്തിയായിട്ട്
ഈ സനൽശാന്തിയാണ് ഇപ്പൊ നമ്മുടെ പൗർണമി ഹോമമൊക്കെ ചെയ്യുന്നത് ഇപ്പൊ വലിയ അമ്പലത്തിലല്ലേ?
വലിയ തമ്പിലിരിക്കുന്നത് സനൽ ശാന്തിയാണ്.
ആ. ആ.
പിന്നെ കുട്ടശാന്തി, വേലപ്പ ശാന്തി, പിന്നെ
കുട്ടൻശാന്തി രണ്ടുപേരും ചെല്ലക്കൂട്ടനാണോ? ചെല്ലക്കൂട്ടൻ. ഓ ശരി. ആ.
ചെല്ലക്കൂട്ടനും വേലപ്പനും എൻ്റെ കൂടെ നിന്നതാണ്.
ആ.
എന്നിട്ട് പിന്നെ ഇവർക്ക് അമ്പലം വേണമെന്ന് പറഞ്ഞപ്പോൾ അന്ന് ശൂലപാണി തന്ത്രിയുടെ സ്ഥാനം സഹായിക്കും.
അത് സ്വതന്ത്രമായിട്ട് അങ്ങ് മാറി.
സ്വന്തമായിട്ട് പറയല്ല, അന്ന് ആ സഹായിക്കാട്ട് അമ്പലത്തിൽ അവകാശം ശൂലപാണി തന്ത്രിക്കായിരുന്നു.
ആ. ഓ ഓ.
അപ്പൊ ഇവരെ പറഞ്ഞ തന്ത്രി എടുത്ത് പറഞ്ഞ എനിക്ക് ഞങ്ങൾക്ക് ഒന്നായി ശൂലപാണി തന്ത്രി എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ മുത്തപ്പ ഇത് നമ്മുടെ പിള്ളേർ നല്ല കാര്യമല്ലോ പറയാം, അവർക്ക് ആ സ്ഥാനം കൊടു.
ഉം.
അപ്പൊ അങ്ങനെ ഇവർ രണ്ട് ആദ്യം കുട്ടശാന്തിക്ക് കൊടുത്ത്, കുട്ടശാന്തി അവിടെ പിന്നെ പോയി, പിന്നെ വേലപ്പശാന്തിക്ക് കൊടുത്ത്, വേലപ്പശാന്തിമാർ അവരങ്ങനെ പോകും.
ആ.
പിന്നെ എൻ്റെ കൂടെ നിന്ന് പിള്ളേരൊക്കെ പോയി SI മാർ, സർക്കിൾമാർ, ഡോക്ടർമാരൊക്കെ ആയിട്ടുണ്ട്.
ഉണ്ടല്ലേ? ആ, അങ്ങനുണ്ട്.
അങ്ങനെയുണ്ട്.
ആ, അത് നമ്മുടെ ഇവിടെ കീഴ്ശാന്തിമാരുണ്ട് ഇന്നവര്.
കീശാന്തി ആയിട്ടുണ്ട്.
ആ.
പിന്നെ കോളേജ് പ്രൊഫസർമാരുണ്ട്, കേന്ദ്ര കീശാന്തി കേന്ദ്ര ഗവൺമെന്റ് കോളേജ് പ്രൊഫസർമാർ ഉണ്ട്.
ആ, കീഴ്ശാന്തിമാരുണ്ട് ഇന്നവര്. ആ. ഉണ്ടല്ലേ? ആ.
അപ്പൊ അത്ര
അല്ല, അത് ഈ വടക്കേ നട ഭഗവതിയുടെ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ മതി അതൊക്കെ.
തീർച്ചയായും
ഉം. ആ.
ഇങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യം. ഞാനേ ഉള്ളു മാറാറ് അത്രയും
ഇവിടെ ജവഹർലാൽ നെഹ്റു വരുന്ന സമയത്തൊക്കെ
ഇല്ല. അന്ന് നമ്മൾ ജനിച്ച് കാണത്തില്ല.
അന്ന് ജനിച്ചാണല്ലേ?
എനിക്കിപ്പോ പിന്നെ 64 വയസ്സ് ആകുന്നുള്ളൂ, 65-ാമത്തെ വയസ്സായി.
ഓ ശരി. ആ.
കാരണം അദ്ദേഹം വന്ന് 57 കണ്ട 1957-ലാണ് വരുന്നത്.
ആ, ശരി ശരി. ഓ.
നമ്മൾ ജനിക്കുന്ന 60-ലാണ്.
ഉം. ഇവിടെ നമ്മുടെ കേരളത്തിന്റെ ദൂരദേശത്തു നിന്നൊക്കെ നമ്മുടെ നാട്ടുകാരല്ലാത്ത മറ്റുള്ള ആൾക്കാരെ ഭക്തരൊക്കെ വരാറുണ്ടോ?
ജനങ്ങള് ദൂരെ നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പല ജാതിക്കാ, ഈ മതക്കാർ, പല മുസ്ലിങ്ങൾ തന്നെ, ക്രിസ്ത്യാനികൾ തന്നെ, മുസ്ലിങ്ങൾ തന്നെ സ്വർണ്ണങ്ങൾ, കാരണം 8 ഗ്രാം വരെ സ്വർണ്ണങ്ങൾ കൊണ്ടുവന്ന് കൊടുത്ത, കാരണം നമ്മുടെ കൂടെ ജോലി വെളിയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് കാര്യങ്ങൾ
മതസ്ഥർ വരുന്നുണ്ട്. ആ. ആൾക്കാരുണ്ട്. അവരുടെ മനസ്സിലായി. നമ്മുടെ നാട്ടിലുള്ളവരുടെ ജോലി കൂടെ ജോലി ചെയ്യുന്നവരുടെ വീട്ടുകാരൊക്കെ
ജോലി കൂടെ പിന്നെ മുസ്ലിങ്ങൾ കയറുന്നുണ്ട്, അമ്പലത്തിൽ കയറുന്നുണ്ട്.
അമ്പല അതായത് ഏത് മതസ്ഥർക്കും അകത്ത് കയറുന്നതിനും കുഴപ്പമില്ല.
ഇപ്പോൾ തന്നെ പിന്നെ ഈ ആഴ്ചയിൽ പുഷ്പാഞ്ജലി നടത്തുന്നുണ്ട് മുസ്ലിങ്ങൾ.
ആണല്ലേ?
ആഴ്ചയിൽ അവരെ മക്കൾ വെളിയിൽ കിടക്കുന്ന അവരെ പുഷ്പാഞ്ജലി നടത്തുന്നുണ്ട്. അതിന് യാതൊരു കുഴപ്പമില്ല, അവരെ കാശ് വരുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല.
അതായത് മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യനാണെങ്കിലും അകത്ത് കയറുന്നതിനും കുഴപ്പമില്ല. ഇവിടെ നിഷിദ്ധമല്ല. ശരി ശരി, കയറാം.
എല്ലാവർക്കും നമുക്കിവിടെ കയറി, ജാതി ഭേദമൊന്നുമില്ല, എല്ലാവർക്കും കയറി.
ശരി ശരി.
അങ്ങനെ
ശരി, അപ്പൊ 50-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്.
കിടക്കാം.
അപ്പൊ എല്ലാവിധ ഞങ്ങളുടെ ആശംസകൾ, ഉത്തരയുടെ എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ.
ആശംസകൾ. ശരി ശരി എന്നാ.
ശരി.